നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകമെമ്പാടും കൊറോണ പടർന്ന സാഹചര്യത്തിൽ വഴിമുട്ടിയത് പലരുടെയും ജീവിതങ്ങളാണ്. ഒരു നേരത്തെ അന്നത്തിനായി പ്രവാസ ലോകത്തേക്ക് എത്തിപ്പെട്ടവർ നാട്ടിലേക്ക് അടിയന്തര ആവശ്യങ്ങൾക്ക് പോലും മടങ്ങാനാകാതെ നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ ഏറെ ദുഃഖം പകരുന്നു. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. പ്രിയതമന്റെ മുഖം അവസാനമായി നേരിട്ടൊരു നോക്ക് കാണാനാകാതെ കരഞ്ഞു തളർന്ന് മലയാളി യുവതി ദുബായിൽ കഴിയുന്നത് ഏവരുടെയും നൊമ്പരമായി മാറിയിരിക്കുകയാണ്. COVID-19 കാരണം വിമാന സർവീസുകൾ നിർത്തലാക്കിയതോടെ നാട്ടിൽ മരിച്ച ഭർത്താവിന്റെ മുഖം അവസാനമായി നേരിട്ട് കാണാതെ തന്റെ പറക്കമുറ്റാത്ത 3 മക്കളെ സാന്ത്വനിപ്പിക്കാതെ അബുഹായിലെ താമസ സ്ഥലത്തിരുന്ന് കണ്ണീർ വാർക്കുകയാണ് ഈ യുവതി. എറണാകുളം കളമശ്ശേരി മുനിസിപ്പാലിറ്റി അഭയകേന്ദ്രത്തിൽ താമസിക്കുന്ന ബിജിമോളാണ് ഈ നിർഭാഗ്യവതിയായ യുവതി. കൊറോണ വൈറസ് കാരണം ഇന്ത്യയിലേക്ക് വിമാന സർവീസുകൾ റദ്ദാക്കിയതോടെയാണ് 3 മക്കളുടെ മാതാവായ ഈ യുവതിക്ക് അർബുദം ബാധിച്ചു മരിച്ച ഭർത്താവ് ശ്രീജിത്തിന്റെ മുഖം അവസാനമായി കാണാൻ സാധിക്കാതെയായത്. കഴിഞ്ഞ 9 മാസമായി ശ്രീജിത്ത് വീൽചെയറിലായിരുന്നു കഴിഞ്ഞു പോന്നിരുന്നത്. 3 മാസം മുമ്പാണ് രോഗിയായ ഭർത്താവിന് ചികിത്സയ്ക്കും പറക്കമുറ്റാത്ത തന്റെ 3 പെൺകുട്ടികൾക്ക് മികച്ച ജീവിതം നൽകാനും ആശിച്ച് മക്കളെ നാട്ടിലെ ബന്ധുവിനെ ഏൽപ്പിച്ച് ബിജി ദുബായിലേക്ക് എത്തിയത്. UAE താമസ വിസയ്ക്കായി കളമശ്ശേരിയിലെ ഏജന്റിന് 3 ലക്ഷം രൂപയും നൽകിയിരുന്നു. എന്നാൽ ഇവിടെ എത്തിയപ്പോഴാണ് അത് സന്ദർശക വിസയാണെന്ന് തിരിച്ചറിഞ്ഞത് തന്നെ. തമിഴന്മാരിൽ നിന്ന് പലിശയ്ക്കായിരുന്നു 3 ലക്ഷം രൂപ വാങ്ങിച്ചതെന്ന് ബിജി പറയുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പരിചയക്കാരുടെ കൂടെ വളരെ ദുരിതത്തിൽ കഴിയുമ്പോഴാണ് കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടത്. എന്നാൽ ഏജന്റ് ചതിച്ചതിനാൽ ജോലി ലഭിച്ചുമില്ല. ഇതിനിടെ ഈ മാസം 24-നാണ് വിവാഹ വാർഷിക ദിനത്തിൽ ഭർത്താവ് വടക്കേപ്പുറം കല്ലുങ്ങോട്ട് വീട്ടിൽ ശ്രീജിത്ത് മരിക്കുകയുണ്ടായത്. വിമാന സർവീസ് നിർത്തിവെച്ചതിൽ ഇവർക്ക് നാട്ടിലേക്ക് പോകാനായുമില്ല. ഒടുവിൽ വീഡിയോ കോൾ വഴിയാണ് ആ മുഖം അവസാനമായി കണ്ടത്. 15, 8, 5 എന്നിങ്ങനെ വയസ്സുള്ള മക്കളെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ പോലും കഴിയാത്തതിൽ ബിജി ഏറെ കരഞ്ഞു തളർന്നിരുന്നു. ഒടുവിൽ പ്രിയതമന്റെ ചേതനയറ്റ ശരീരം കടലുകൾക്കിപ്പുറമിരുന്ന് വീഡിയോ കോളിലൂടെ കാണേണ്ടി വന്നു ബിജിമോൾക്ക്. അച്ഛന്റെ മൃതശരീരം കണ്ട് നിലവിളിക്കുന്ന ആ 3 പെൺമക്കളെ സമാധാനിപ്പിക്കാൻ പോലും അവർക്കായില്ല. ഇപ്പോൾ ബന്ധുക്കളുടെ സംരക്ഷണയിലാണ് മക്കളെന്നും അവർക്ക് എത്ര കാലം സംരക്ഷിക്കാൻ സാധിക്കുമെന്ന് അറിയില്ലെന്നും ബിജി പറയുകയുണ്ടായി. യതീഷ് എന്നയാളാണ് 3 ലക്ഷം കൈക്കലാക്കി തന്നെ ചതിച്ചതെന്ന് ഇവർ കൂട്ടിച്ചേർത്തു. എത്രയും പെട്ടെന്ന് നാട്ടിൽ ചെന്ന് മക്കളെ കാണാനാണ് ഈ യുവതിയുടെ ഹൃദയം ഇപ്പോൾ പറയുന്നത്. പക്ഷേ മഹാമാരി ലോകത്തെ പിടികൂടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് പെട്ടെന്ന് കഴിയുമോ എന്ന് ഇവർക്ക് അറിയുമില്ല.
ഇത്രയും നാൾ സുഹൃത്തുക്കളുടെ മുറിയിലായിരുന്നു താമസം. കഴിഞ്ഞ ദിവസം അബുഹായിലെ വഴിയരികിൽ ഇരിക്കുന്നത് കണ്ട് കാര്യം അന്വേഷിച്ച ഒരു മലയാളി അബുഹായിലിൽ താമസ സൗകര്യം ഒരുക്കിയതാണ് ഏക ആശ്വാസം. അദ്ദേഹം തന്നെ ഭക്ഷണത്തിനുള്ള സഹായവും നൽകി. എത്രയും പെട്ടെന്ന് ഒരു ജോലി സ്വന്തമാക്കണം. അതിനുശേഷം നാട്ടിൽ ചെന്ന മക്കളെ ഒരു നോക്ക് കണ്ട ശേഷം ജീവിത പ്രതിസന്ധികളെ പൊരുതി തോൽപ്പിക്കാനാണ് ബിജിയുടെ ആഗ്രഹവും പ്രാർത്ഥനയും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.